പാത്തോ, അപ്പം എന്നാ പോയാലേ നമുക്ക് കാക്കയുടെ പരിപാടി കണ്ടേ? പനി ഭേദമുണ്ടോ? ഉഷാറന്നല്ലേ? അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ നബിദിന പരിപാടിക്ക് പോവാണ് അല്ലേ പാത്തോ? പാത്തുവിന് പനി തന്നെയായിരുന്നു, ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. അപ്പോൾ അവൾക്ക് കാക്കാൻ്റെ പരിപാടി ഭേദം.
ഭേദം.
അപ്പോൾ പാത്തു നമ്മൾ തിരുത്തിയാട്ടോ, ഞാൻ വേറെന്തോന്ന് പറഞ്ഞു കൊണ്ടു. അപ്പോൾ നമുക്ക് കാക്കാൻ്റെ വീഡിയോ കാണണം പറഞ്ഞ, അല്ല കാക്കാൻ്റെ കളി കാണണം പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര താല്പര്യം. അപ്പോൾ അവളെയും കൊണ്ടാന്ന് വെച്ച്. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് അവിടെ കാഴ്ചകൾ കാണാം. ഓക്കെ.
പരിവർത്തനത്തിന്റെ പടം. الله ولك الشكر يا الله حمدا كثيرا طيبا مباركا فيه على كل حال. اللهم يا أول الأولين ويا أهل بيتي وعترتي وأهل الخير وأهل الحق كلهم يا رب العالمين. اللهم وإلى حضرات أرواح ساداتنا البدريين وبقية الصحابة والصحابية يا أرحم الراحمين. وصلى الله تعالى.
ആരംഭിക്കുകയാണ്. ആദ്യം നമ്മുടെ മദ്രസയുടെ പേരുള്ള ബാനർ, അതിൻ്റെ പുറകില് ഫ്ലവർ ഷോന്റെ കുട്ടികളുണ്ട്. ആദരവുമുള്ളവരായിക്കൊണ്ട് അച്ചടക്കത്തോടു കൂടെ അത് സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്ന ഒരു കാരണവശാലും പൂർവ്വ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണമെന്ന് വിനയപുരസ്സരം ഉണർത്തുന്നു. അള്ളാഹു നമ്മുടെ ആമീൻ.
ആ സിനാനവിടെ? അപ്പൊ നീ എന്താ നേരം വൈകി?
ഇന്നലെ പറഞ്ഞു.
സിനാന്, സിനാന്. അപ്പൊ എന്താ?
മണവാട്ടി ഭൂമി ഫാത്തിമ, മണിമുത്ത് നബി പുത്രി ഫാത്തിമ, മണവാട്ടി ഭൂമി ഫാത്തിമ, പുതുമാരന പുരുഷാരമായി മണിമക്കത്തലി വന്നു ഫാത്തിമ. കഞ്ചകമേറും പൂമണി മഞ്ചത്തി ബീവി സുഹ്റ ഫാത്തിമത്ത് രാജാത്തി. കഞ്ചകമേറും പൂമണി മഞ്ചത്തി ബീവി സുഹ്റ ഫാത്തിമത്ത് രാജാത്തി. മണിമുത്ത് നബി പുത്രി ഫാത്തിമ, മണവാട്ടി ഭൂമിയൂറി ഫാത്തിമ, മണിമുത്ത് നബി പുത്രി ഫാത്തിമ, മണവാട്ടി ഭൂമിയൂറി ഫാത്തിമ. പുതുവധുവായി ചമഞ്ഞില്ലേ, പൂമലർ മേനിയിൽ പൊന്നില്ലേ, മഹമുദ റോമന മകളല്ലേ, മാർദ്ദവ പട്ടൊലി ബാസില്ലേ. പുതുവധുവായി ചമഞ്ഞില്ലേ, പൂമലർ മേനിയിൽ പൊന്നില്ലേ, മഹമുദ റോമന മകളല്ലേ, മാർദ്ദവ പട്ടൊലി ബാസില്ലേ. സുരമണി മഞ്ചല്ലേറി ബിവിക്ക് പൂമണി മാരൻ വന്നില്ലേ, സുരമണി മഞ്ചല്ലേറി ബിവിക്ക് പൂമണി മാരൻ വന്നില്ലേ. മണിമുത്ത് നബി പുത്രി ഫാത്തിമ മണവാട്ടി.
പതിവാലും ഹാത്തിം സിറാജ് മുദീച്ചേ, പതിവേലും ഓർത്ത സുമങ്ങൾ നിറച്ച്, മധുഹുകൾ നിറയും തേനിശ, മഹത്വങ്ങൾ നിറയും തേമൊഴി, ഉമ്മിയ മദതി മുത്ത് ഹബീബിൻ തിരുവഴിയിൽ ദഫുകൾ മുട്ടി മധുരിത മധുസ. അന്ത ഖൈറുൽ വറാ മെഹബൂബ് നൂറൽ മീറാ, അന്ത ഖൈറുൽ വറാ മെഹബൂബ് നൂറൽ മീറാ.
പുത്രി ഫാത്തിമ, മണവാട്ടി ഭൂമി ഊറി ഫാത്തിമ, മണിമുത്ത് നബി പുത്രി ഫാത്തിമ, മണവാട്ടി ഭൂമി ഊറി ഫാത്തിമ, പുതുമാരന പുരുഷാരമായി മണിമക്കത്തലി വന്നു ഫാത്തിമ. കഞ്ചകമേറും പൂമണി മഞ്ചത്തി ബീവി സുഹ്റ ഫാത്തിമത്ത് രാജാത്തി. കഞ്ചകമേറും പൂമണി മഞ്ചത്തി ബീവി സുഹ്റ ഫാത്തിമത്ത് രാജാത്തി. മണിമുത്ത് നബി പുത്രി ഫാത്തിമ.